ഹലോ അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ 48ാമത്തെ വ്ളോഗാണ് കേട്ടോ ഇന്ന്. അല്ല, നിങ്ങൾ എത്ര ആളാണ് വിളിച്ചു പറയുന്നത് സൈത്തൂൻ്റെ ഒന്ന് മുതൽ എല്ലാ വ്ളോഗ്സും മുടങ്ങാതെ കാണാറുണ്ട്, ഒന്ന് കണ്ടാൽ പിന്നെ കുറേ എണ്ണം കണ്ടുപോകും, അങ്ങനെയെല്ലാം പറയുന്ന കുറേ ആളുണ്ട്. ഈ സൈത്തൂന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പും കുറച്ച് വ്ളോഗെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊന്ന് അതും കൂടി ഒന്ന് പോയി നോക്ക്. പിന്നെ ഇതുപോലത്തെ കുറേ അറിവും കാര്യങ്ങളൊന്നും കിട്ടൂലെങ്കിലും എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് നിൽക്കുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ 5 മിനിറ്റിൻ്റെ 4 മിനിറ്റിൻ്റെ കുറച്ച് വീഡിയോസാണ്. പിന്നെ നിങ്ങളതിൽ കാണുന്നുണ്ടെന്ന് അറിയിക്കാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കിട്ടാ ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ്. രാവിലെ തന്നെ കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇരിണാവ് റോഡെല്ലാം കഴിഞ്ഞപാട് ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, ശാരദ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് കഴിക്കലും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോയാലും മക്കൾ സ്കൂളിൽ അയക്കേണ്ട ടൈം നമുക്ക് അങ്ങ് തിരിച്ചു വരാം.
സേറ എന്താ കഴിക്കുന്നേ? അതെന്താ സാധനം എന്താന്ന് നോക്കട്ടെ. എവിടുന്ന് കിട്ടിയേ? എന്താന്നറിയോ അത്? എന്താന്ന്? തേങ്ങല്ല, തേങ്ങല്ല. പേരറിയോ? ഏ ഉമ്മ നോക്കട്ടെ, അതിന്റെ സ്മെല്ല് നോക്കട്ടെ. വേഗം തരാ, തരൂല? ഉമ്മ മുറിച്ചിട്ട് ഉപ്പിട്ട് തരാം എന്നാല്. അത് തരൂല്ലേ?
ഉപ്പും മുളകും ഇട്ടരാന്ന് പറഞ്ഞാൽ എന്ത് സാധനവും കയ്യിൽ നിന്ന് ഇളക്കും. പിന്നെ ഇവള് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ പേരക്ക, ചാമ്പ, കശുമാങ്ങ, മാങ്ങ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം ഇതിൻ്റെ മുന്നിൽ പോയിട്ട് വീഴുകയും ചെയ്യും സ്ഥിരമായിട്ട്. ഓക്കത് കഴിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ നിയർ ബൈ നിന്ന് വാങ്ങിയ കുറച്ച് പാത്രം കാണിച്ചിട്ടില്ലേ, അപ്പോൾ അടുത്ത വ്ളോഗിൽ ബാക്കി കാണിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കുക്കറാണ്. വലിയ കമ്പനി കുക്കറൊന്നുമല്ല, ഓഫറിൽ കണ്ടുകൊണ്ട് ജസ്റ്റ് വാങ്ങിയെന്നേ ഉള്ളൂ. ഞാനാകുമ്പോൾ ഈ ചിക്കനും പഴവും പരിപ്പ് അങ്ങനെ എല്ലാ ഐറ്റംസും ഈ സ്നാക്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും ഇതിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ച് കടലപ്പരിപ്പിൽ വേവിച്ച് വെച്ചിട്ട് നമ്മൾ ഫാമിലി ആയിട്ടൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതെവിടെയെന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് ആളുകൾ ഇൻസ്റ്റയിലും മറ്റിലെല്ലാം കണ്ട് ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നടന്നിട്ട് പോകേണ്ട ദൂരം ഇല്ലല്ലോ എൻ്റെ വീട്ടിൽ നിന്ന്. പക്ഷേ എൻ്റെ ഈ കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ട് നടന്നിട്ട് പോയാൽ പോകുന്ന വഴിക്ക് പലതും വാങ്ങിക്കൊടുക്കേണ്ടി വരും, അവിടെ എത്തുന്നൊരു ബഹളം തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് പിന്നെ കാറിൽ പോയിന്. ഏകദേശം ഈ ഒരു ഏരിയ എത്തുമ്പോൾ തന്നെ ഫുള്ള് ട്രാഫിക്കും ബ്ലോക്കെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വയലെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് വ്ളോഗ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ചായ കുടിക്കുന്നതും കാര്യങ്ങളെല്ലാം ഞാൻ എത്രയോ വീഡിയോസിൽ പറഞ്ഞതും കാണിച്ചതെല്ലാം. ഇപ്പോൾ ഇവിടെ അത്രയും സൈലൻറ്റും കാമായിട്ട് കിടന്ന ആ ഒരു വയലും പ്രദേശത്തിലും ഇപ്പം ഇത്രയും ജനങ്ങളെ കൊണ്ട് നിറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു 2-3 വയലിൽ നമ്മളെ കുറച്ച് 2-3 ചേട്ടന്മാരും പിന്നെ അടുത്ത കുറച്ച് സ്കൂളിലെ കുട്ടികളെല്ലാം ചേർന്നിട്ട് ഒരു 2-3 വയലിൽ സൂര്യകാന്തി വിളയിച്ചിട്ടുണ്ട്. അപ്പം മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ദിവസേന ഒരുപാട് ആൾക്കാരാണ് വരുന്നത്. ഒരിക്കലും ആ നട്ട ആൾക്കാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത് ഇത്രയും വ്യൂവേഴ്സിനെ കൊണ്ടുവരുന്ന ഒരു സംഭവമാണെന്ന് അവർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഓൾറെഡി ഈ വയൽ പൊതുവേ കാണാൻ നല്ല ഭംഗിയാണ്. ഈ രണ്ട് സൈഡിലും കണ്ട നല്ല ഫുള്ള് പയറെല്ലാം പിടിച്ച് കിടക്കുന്നുണ്ട്. നന്നായിട്ട് നടക്കാനുണ്ട്. അതിന് ആ റോഡിൽ ഇറങ്ങിയിട്ട് ഇത്രയും ഉള്ളോട്ട് പോകണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. സൂര്യൻ അതൊരു പൊട്ടുപോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ പോകുന്നതും വരുന്നതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് ഏകദേശം പകുതി എത്തുമ്പോഴേക്കന്നെ ഞാൻ നല്ല ടയർഡായിരുന്നു, വെറുതെ വന്നെന്ന് വരെ പറഞ്ഞു.
എന്നാലും നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ട് ഒരുപാട് പുറത്തുള്ള നാട്ടുകാർ വന്നിട്ട് വീഡിയോ എടുക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ പോകാണ്ടിരിക്കലും മോശമല്ലേ. അതുകൊണ്ട് കുറച്ച് നടന്നാലൊന്നും സാരമില്ലല്ലേ. അപ്പം കുറേ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ടായിന്. എല്ലാ ഫ്ലവറും ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുണ്ടായിന്. അത് ആ ടൈമിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഓൾറെഡി അവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയിട്ടുണ്ട്. ചെറുതായിട്ട് തള്ളുന്നതാന്ന് പറയണ്ട, ചെറുതായിട്ടൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നെല്ലുണ്ട്. അപ്പോൾ അതിനെ എന്താ പറയുക, അതിനോടനുബന്ധിച്ച് തന്നെ ഈ ഐസ്ക്രീം വണ്ടിയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം എൻ്റെ മക്കളെ സ്വഭാവം ഏകദേശം എൻ്റെ വ്ളോഗാണെന്നൊക്കെ അറിയാലോ. സൻവി സൈറി ഇവിടെ എത്തിയത് മുതൽ ഐസ്ക്രീമിന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് റോഡിലേക്ക് നടന്നിട്ട് വേണമല്ലോ എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ. അതാണെങ്കിൽ ഭയങ്കര റിസ്ക് വന്നതുകൊണ്ട് എൻ്റെ ഏകദേശം ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കണക്ക് തന്നെ എങ്ങനെയല്ലോ തട്ടിക്കൂട്ടി എടുത്തെന്നേ പറയാൻ പറ്റൂ. പിന്നെ ആ ഒരു ജനക്കൂട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ വേറൊരു വിഷമിപ്പിക്കുന്നൊരു കാര്യം ഇതിലുള്ളതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ആരായാലും നമ്മളെ ആ ഒരു ചേട്ടന്മാരായാലും ആ കുട്ടികളായാലും ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പം കുറച്ചാൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർക്ക് എന്ന് വെച്ചാൽ അവരെ ഫോട്ടോസും വീഡിയോസും നല്ല രീതിയിൽ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിന് ഇതിങ്ങനെ നശിപ്പിക്കരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിന്. പക്ഷെ കുറച്ച് ആൾക്കാർ എനിക്ക് തോന്നുന്നൊരു മനഃപൂർവ്വം അവരെ ആ ഒരു താല്പര്യം മാത്രം നോക്കിയിട്ട് ഒരു ഒട്ടും ശ്രദ്ധയില്ലാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചെല്ലുന്നതും പറിക്കുന്നതും. ഇത് ഈ ഒരു ചേട്ടനെ നല്ലോണം വിഷമിക്കുന്നുണ്ടായിന്. ഞാൻ കുറച്ച് സംസാരിച്ച്. അപ്പം നമ്മൾ മീൻസ് ഈ കാണാൻ പോകുന്ന ആൾ ചവിട്ടിക്കൂട്ടിയ ഫ്ലവേഴ്സും ചെടികളാണ് ആ ഏട്ടൻ ഇങ്ങനെ ഇരുന്നിട്ടും നിന്നിട്ടും ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കാണുമ്പോൾ വിഷമമാണ്. കുറച്ച് ആൾക്കാരേ ഇല്ലൂ, എല്ലാവരും ഞാൻ പറയുന്നില്ല. പേഴ്സണലി അവിടെ രണ്ട് വലിയ ഫ്ലവേഴ്സ് ഉണ്ടായിന്. അപ്പം അതിങ്ങനെ രണ്ട് കയ്യിലും പിടിച്ചിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു അത് ആ വലുത് അങ്ങനെ പിടിക്കല്ല, അത് മോശമായി പോകില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അതൊന്നും പ്രശ്നമില്ല, കലമ്പ് കിട്ടുമെന്നല്ലേ ഇല്ലൂ, നമുക്ക് നമ്മളെ വീഡിയോസ് കിട്ടിയാൽ മതി എന്നാണ്. ആ ഒരു മറുപടി ശരിക്കും എന്തോ ഒരു വിഷമിപ്പിച്ച്. കാരണം അങ്ങനെ എല്ലാവരും ചിന്തിക്കാൻ നിന്നാൽ പിന്നെ ഈ ഒരു സീസണിൽ ഈ ഒരു നല്ല ഈ ഒരു മനോഹരമായ കാഴ്ച കാണുന്നതിൽ പിന്നെ എല്ലാവരും കൂടി നശിപ്പിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പം ഈ കാണാൻ വരുന്ന ആൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിനെ നല്ലതായിരിക്കും കേട്ടോ. അതും ഞാൻ പറഞ്ഞു, പേഴ്സണലായിട്ട് വിരലുണ്ടാവുന്ന കുറച്ചാൾ മാത്രമേ അത്രയും ക്രൂരമായിട്ട് പെരുമാറുന്ന കണ്ടിട്ടുള്ളൂ. പിന്നെ ആരും കാണാതെ അതിൽ നിന്ന് ഫ്ലവേഴ്സ് ഓരോരോ ചെടികൾ വിത്താക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറിക്കുന്നുണ്ടായിനി. അതെല്ലാം എന്തോ ഒരു വിഷമം തോന്നിയിട്ടാ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് എൻ്റെ ഡ്യൂട്ടി തുടങ്ങി. പരിപ്പിൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കി വെച്ച്. പിന്നെ ഇപ്പം കാണുന്നത് തേങ്ങൻ്റെ ഫില്ലിങ്ങാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നീ ഉന്നക്കായിൽ തേങ്ങ ഫില്ലിങ് ഇടാറില്ലല്ലോന്ന്. അത് ഒരാൾ പേഴ്സണലി പറഞ്ഞതാണ്, മുട്ട കഴിക്കാത്ത ആളായതുകൊണ്ട് തേങ്ങൻ്റെ ഫില്ലിങ് വേണമെന്ന് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് അത് ചെയ്തതിന്. പിന്നെ കുറച്ച് മുട്ടമാലൻ്റെ ഓർഡർ ഉണ്ടായിന്, അതെല്ലാം ബോക്സ് ചെയ്ത് അതെല്ലാം കൊടുത്തതിന് ശേഷം കുറച്ച് ഫ്രോസൺ കടികളും കൂടി പാക്ക് ചെയ്യാനുണ്ടായിന്, അതിൻ്റെ കൂടെയും മുട്ടമാല ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇത് കുറച്ച് ദൂരേക്ക്, ദൂരെ മീൻസ് നമ്മൾ എൻ്റെ നാടിനെ സംബന്ധിച്ച് കണ്ണൂർ താണ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടത്തേക്കുള്ള ഓർഡറാണ്. അവർ ഫസ്റ്റ് ടേസ്റ്റ് നോക്കാൻ കുറച്ച് വാങ്ങിയതാണ്. ഇനി റംസാനിൽ വലിയ ഓർഡർ തരാൻ വേണ്ടിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഐറ്റംസ് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ എൻ്റെ സേറമോൾ ഈ കിടന്ന് പരാക്രമം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് ഇപ്പുറത്തുനിന്ന് ജിമ്മിൽ പോയിട്ട് വന്ന വർക്കൗട്ടിൽ ചെറിയ മക്കൾക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിന്. ഓറ് പിന്നെ പകുതി ടീഷർട്ടിലെല്ലാം ആയതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കുഞ്ഞിക്കാന്താരി ഇവിടെ കിടന്ന് കാണിക്കുന്നുട്ടാ. പിന്നെ അതിൻ്റെ നേരെ പിറ്റേ ദിവസം എന്ന് പറയുന്നത് എനിക്ക് കുറച്ചധികം ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള ദിവസം തന്നെയാണ്. പക്ഷേ രാവിലെ തന്നെ എനിക്ക് വേറൊരു കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ വരുന്ന വഴിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മാട്ടൂല് ബോട്ട് ജെട്ടിക്കുന്ന് വേറെ തെക്കുംപാട് ബോട്ട് ജെട്ടിക്കേക്ക് ബോട്ടിൽ പോവാന്നുള്ളൊരു തീരുമാനത്തിലുണ്ടായിന്. ബൈക്ക് എടുത്തിട്ട് ബോട്ടിൽ പോവാന്നില്ലേ. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ബൈക്കെല്ലാം എടുത്തിട്ട് ബോട്ടിലേക്ക് കയറുന്നത്. പേഴ്സണലി ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ട്, പക്ഷെ ബൈക്ക് എടുത്തിട്ട് കയറുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ പിന്നെ എൻ്റെ വ്യൂവേഴ്സായ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ സെറ്റപ്പെല്ലാം ഉണ്ടെങ്കിൽ അതിലൊന്ന് കമൻറ്റ് ചെയ്യട്ടാ, ഏതാ നാട് ഇങ്ങനത്തെ ബോട്ട് സർവീസ് ഉണ്ടോന്നെല്ലാം. നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടി. ഞാൻ ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാണ് കയറുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ പേടിയാണ്. പക്ഷെ ബോട്ട് അപ്പുറത്തെ കാര്യം നിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ രണ്ട് വണ്ടി ഉണ്ടായിന് അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പേടിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. നമ്മളെ ബസ് പോലൊന്നല്ല കേട്ടോ, കണ്ടക്ടർ വേറെ ഡ്രൈവർ വേറെ ഒന്നല്ല, എല്ലാം ഒരാൾ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ നല്ല രസമുണ്ടായിന്. രാവിലെ തന്നെ ഉള്ള ഒരു മോർണിംഗ് വൈബ് എന്നെല്ലാം പറയില്ലേ, ഒരു സൂര്യപ്രകാശം പുഴയും ആ ബോട്ട് യാത്രയിലായിട്ട് നല്ല രസമുണ്ടായിന്. പിന്നെ എക്സ്പെഷ്യലി ഞാനാരും കൂട്ടിയിട്ടില്ലല്ലോ, എല്ലാവരും കൂട്ടിയിട്ട് കാറിലെല്ലാം പോകുന്നത് ഫുള്ള് ബഹളമായിരിക്കും. അപ്പോൾ കുട്ടികളെല്ലാം ഉറങ്ങുന്ന സമയം തന്നെ ബൈക്കിൽ വന്നതായതുകൊണ്ട് നല്ലൊരു എന്താ പറയുക സമാധാനപരമായിട്ടുള്ളൊരു യാത്രയാണ്. ഈ കടവ് നമ്മളിപ്പം പോകുന്നതെന്ന് വെച്ചാൽ തെക്കുംപാട് കടവിനാണ്. തെക്കുംപാട് പോയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വണ്ടി എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വരേണ്ടത് വന്നത്. പെട്ടെന്നെടുത്ത തീരുമാനമാണ് കേട്ടോ, അല്ലാണ്ട് പ്ലാൻ ഇട്ടിട്ട് പോയതൊന്നുമല്ല. അല്ലെങ്കിലും പൊതുവെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്ത് പോകുമ്പോഴേ പ്ലാൻ ഇട്ടതൊന്നും നടക്കാറില്ല കേട്ടോ. അതായത് നമ്മൾ കുറേ എക്സെപ്റ്റേഷൻ വെച്ചിട്ട് അവിടെ പോകണം ഇവിടെ പോകണം എന്നെല്ലാം വിചാരിച്ച് നിൽക്കുന്ന ടൈം അവർക്ക് ഓറതായ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നെല്ലാം വിചാരിച്ചിട്ട് തിരിച്ചു വരും. അതേസമയം നമ്മൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാണ്ട് ജസ്റ്റ് എൻ്റെ കൂടെ വണ്ടിയിലിരുന്നോ നമുക്കൊന്ന് ജസ്റ്റ് അവിടെ പോയിട്ട് വരാം ഇവിടെ പോയിട്ട് വരാമെന്നെല്ലാം പറഞ്ഞിട്ട് കയറ്റിയതാണെങ്കിൽ ചിലപ്പോൾ അതേ പോക്ക് വയനാട് വരെ കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതരം സൈക്കോ സ്വഭാവമുള്ള ഹസ്ബൻഡാണ്. അപ്പോൾ എങ്ങനെയെല്ലാനും എവിടെയെല്ലാം എത്തലാണ്. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ പോയിട്ട് വരാം മോളൊന്ന് നോക്കുന്നൊക്കെ ഉമ്മാനോട് പറഞ്ഞാൽ പറയും, ഉമ്മ ഇങ്ങോട്ട് പറയും ആ നിൻ്റെ പോക്ക് കണക്ക് തന്നെയെന്ന് പറയും. കാരണം അവർക്കെല്ലാം അറിയാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. വണ്ടിയിൽ എത്തിക്കഴിഞ്ഞാലായിരിക്കും, അതിപ്പം വെറുതെ പോകുന്നതല്ല കേട്ടോ, ഫുഡ് വ്ളോഗ് ചെയ്യാനോ അതിനൊന്നും പോകുന്നതല്ല, പല നാട്ടിലും പല ആവശ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ വണ്ടി കയറി ഇരുന്നാലായിരിക്കും പലതും ഓർമ്മ വന്നിട്ട് ഇങ്ങനെ ആ യാത്ര നീണ്ടു നീണ്ടു പോകുന്നത്. ചിലപ്പം വലിയ പ്ലാനിങ്ങിൽ യാത്ര വെട്ടിച്ചുരുക്കാനും ഇത് ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ തെക്കുംപാട് ബോട്ടിൽ ഇറങ്ങി വണ്ടിയിൽ ഇറക്കിയതിന് ശേഷം പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടായിന് ആ ഒരു ഭാഗമെല്ലാം കാണാൻ, അതിലിങ്ങനെ എടുത്തന്നേ ഉള്ളൂ. പിന്നെ എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് ഞാൻ നേരത്തെ കാണിച്ച സൂര്യകാന്തി പാടത്തിൻ്റെ അടുത്തൂടെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഈ പ്രത്യേകിച്ച് ഇത് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ വയലിൻ്റെ സൈഡിലേക്കൂടി ഇറങ്ങിയിട്ട് ഒരുപാട് ദൂരം നടന്ന് കാല് വേദനിച്ചിട്ടാണ് ആ ഒരു സൂര്യകാന്തി പാടത്തെത്തുന്നത്. പക്ഷെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷോർട്ട് വഴിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് സംഭവം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ചിട്ടില്ല ഈ ഒരു വഴി അറിയുമെങ്കിൽ. അപ്പം ഞാനെന്തിനാ വീണ്ടും അവിടെ പോയെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടി പോകാനിങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിന്. ഒരുപാട് ആളങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയിലായിട്ട് വരുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ ഈ സൂര്യകാന്തി പൂ വിരിഞ്ഞിട്ടുണ്ടാവോ വിരിഞ്ഞിട്ടുണ്ടാവൂലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനവിടെ പോയിന്. ജസ്റ്റ് വീട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അതൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോഴാണ് ഇതിൻ്റെ പുതിയ വഴി എനിക്ക് മനസ്സിലായത്. അതായത് മടക്കര വഴിയോ അല്ലെങ്കിൽ ചെറുകുന്ന് വഴിയോ വരുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ. നമ്മൾ ആ വയലിൻ്റെ സൈഡിൽ ഇറങ്ങിയിട്ട് ഒരുപാട് ദൂരം ഇങ്ങനെ നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വലിയ സൺഫ്ലവർ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈസാന്ന് പോലും എല്ലാ ചെടികളും ആവേണ്ടത്. പക്ഷെ അതെല്ലാം ചെറുതായിപ്പോയി, പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല എന്നാണെങ്കിലും ആ നട്ട ആൾ പറഞ്ഞത് കേട്ടോ. ഈ ഒരു രണ്ടെണ്ണമാണ് നല്ല ഭംഗിയുണ്ടായിന്. അത് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയില്ല. അപ്പം ഈ ഞാൻ വഴിനെക്കുറിച്ച് പറയുന്നത് ഇതാ, ഈ ഒരു ബോർഡ് ഉണ്ടാ, ആ ബോർഡാണെങ്കിൽ ശരിക്കും വായിക്കാനും കിട്ടുന്നില്ല. രണ്ടാമത്തെ ബോർഡ് ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു വഴിയാണ് കേട്ടോ, ബൈക്ക് വരെ പോയാൽ കുടുങ്ങിപ്പോവും. ഇത് കണ്ട, ഈ ഇടയ്ക്കിടത്ത് വളപ്പ് തറവാട് ധർമ്മം ആ ഒരു ബോർഡുള്ള സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് നടന്നാൽ നേരിട്ട് നമുക്ക് ആ ഫ്ലവറിൻ്റെ സ്ഥലത്തെത്താം. ശരിക്കും ആ ബോർഡ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, അത്രയും വായിക്കുമ്പോഴേക്ക് വീഡിയോ അങ്ങ് ഓടിപ്പോയി. അപ്പോൾ ആ ഒരു വഴിയിലേക്കൂടി ജസ്റ്റ് ഒന്ന് നടന്നിട്ട് പോയാൽ നേരിട്ട് ആ വയലിലെത്താം. മറ്റേ വയലിലേക്കൂടി ആരും നടന്ന് കാലി വെക്കണ്ട. അതുകൊണ്ടാണ് ആ വഴി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് രാവിലെ തന്നെ അല്ലേ, അപ്പം എനിക്കിന്ന് ബീഫിൻ്റെ പോളൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് ഇടണമെന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറ്റുന്ന പോലെ ഉൾപ്പെടുത്തുന്നുണ്ട്. ബീഫിൻ്റെ ഫില്ലിങ് സാധാരണ നമ്മൾ ഇറച്ചിയടക്കൽ ഉണ്ടാക്കുന്ന പോലത്തെ ഫില്ലിങ് തന്നെ. പിന്നെ മൈദൻ്റെ ഒരു 5-6 ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മീൻസ് നല്ലോണം പൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തൊരു ചപ്പാത്തി ഉണ്ടാവില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന ചപ്പാത്തി ഒന്നല്ല, മൈദൻ്റെ അല്ലേ. ആ ഒരു ചപ്പാത്തി എടുത്തിട്ട് മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഇറാനി പോളയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്, അത് വെച്ച് കൊടുക്കുക. പിന്നെ അതിൽ ബീഫിൻ്റെ ഫില്ലിങ് നിങ്ങൾ ഇഷ്ടമുള്ള ഇടാം. ഞാൻ ഇറച്ചിപ്പോള ഉണ്ടാക്കുന്നതുകൊണ്ട് ബീഫിൻ്റെ ഫില്ലിങ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഫില്ലിങ് വെച്ച് കൊടുക്കുക. വീണ്ടും അതുപോലെ ചപ്പാത്തി മുട്ടയിൽ മുക്കി വെച്ച് കൊടുക്കുക, ഫില്ലിങ് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ വേണ്ട ഹൈറ്റിൽ അതിങ്ങനെ ചെയ്തെടുക്കുക. അവസാനം വെച്ചതിൻ്റെ മുകളിൽ കുറച്ച് മുട്ട, ബാക്കി വന്ന മുട്ട ഇങ്ങനെ കലക്കി ഒഴിച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ബീഫും മല്ലിയിലയും അതിൽ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാട്ടാ. അങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടാൽ നല്ല ടേസ്റ്റിൽ ഇറച്ചിപ്പോള റെഡിയായി കിട്ടും. പിന്നെ ഇനി നിങ്ങളെ നാട്ടിൽ ഇറച്ചിപ്പോള തന്നെ പറയൽ, അതോ ഇതാണോ ചട്ടിപ്പത്തിരി എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറേ ആൾ കുറേ പേര് പറയുന്നേക്കാം. അപ്പം ഞാനിപ്പോൾ കാണിച്ച സാധനങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടാക്കാറുണ്ടോ, ഉണ്ടെങ്കിൽ എന്താ പേരെന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതിന് ശേഷം പിന്നെ കുറച്ച് രാത്രി ഗൾഫിലേക്കുള്ള കുറച്ച് കായയുടെയും ഇറച്ചിയുടെയും റോളൊക്കെ പൊരിച്ചു കൊടുക്കാനുണ്ടായിന്. ആ വീഡിയോസിൽ ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അങ്ങനെ ഇന്നത്തെ ഏകദേശം കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലുള്ള ഈ ഒരു സൂര്യകാന്തി പാടം കാണാൻ വന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ വന്നിട്ടുണ്ടെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ എൻ്റെ കുറേ കസ്റ്റമേഴ്സിൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ വന്നത്. പക്ഷെ അവർക്ക് മേ ബി അറിയില്ലായിരിക്കാം ആ ഒരു സംഭവത്തിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വീടെന്നൊന്നും അറിയില്ലായിരിക്കാം. എൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്തൊന്ന് വരണമായിരുന്നു, ഡയറക്റ്റ് വരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച കുറേ ആളതും സ്റ്റാറ്റസ് ഞാൻ കണ്ടിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ഓൾറെഡി ഇവിടെ ബിസിയും തിരക്കെല്ലാം ആയതുകൊണ്ട് ആരും സ്പെഷ്യലായിട്ട് ഞാൻ വിളിച്ചിട്ടോ ക്ഷണിച്ചിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ അവിടെ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സൂര്യകാന്തി പാടം ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റെല്ലാം ചെയ്യും. പിന്നെ സ്നാക്സിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യും. ഇൻഷാല്ലാ എപ്പോഴത്തെയും പോലെ എല്ലാവരും ലൈക്കും കമൻറ്റൊന്നും മറക്കരുത് കേട്ടോ.